വിജയകരമായി ഇരുപതാമത്തെ ദിവസം എത്തിയിരിക്കുകയാണ് നമ്മുടെ ഓൾ കേരള ട്രിപ്പ്. വെയിൽ കൊണ്ട് പൊളിഞ്ഞ് പണ്ടാരടങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്ന എവിടാന്നറിയാവോ? കണ്ടോ, ഈ നെൽപ്പാടം കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കാണ് ഞാനിപ്പോൾ പാലക്കാടിൻ്റെ സ്വന്തം കുട്ടനാട്ടിലാണ് നിൽക്കുന്നത്. ഇന്ന് കുട്ടനാടിൻ്റെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അല്ല, കുട്ടനാടല്ല, പാലക്കാടിൻ്റെ കുട്ടനാട്, നമ്മുടെ കൊല്ലങ്കോടുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന പല്ലശ്ശന എന്ന് പറയുന്ന സ്ഥലത്താണ്. പല്ലശ്ശന വഴി കയറി നമ്മുടെ കൊല്ലങ്കോട് വന്ന് ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയിൽ നിന്ന് ചായയെ കുടിച്ച് ഇന്ന് വീട്ടിൽ പോകണം, റൂം റൂമിൽ പോകണം. അതാണ് ഇന്നത്തെ പ്ലാൻ. നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ ഏകദേശം ഇരുപത് ദിവസം അങ്ങനെ വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ യാത്ര ഇന്ന് കൊണ്ട് പാലക്കാട് അവസാനിക്കും. ഇന്നലത്തെ ട്രിപ്പ് മൊത്തം ഫ്ലോപ്പായി പോയി. നമ്മുടെ പറമ്പിക്കുളം ടൈഗർ റിസർവയർ നമ്മളെ ചതിച്ചു. അടുത്ത് ഇന്ന് രാവിലെ പാലക്കാട് ഫോർട്ട് പോയി കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റില്ല, മൊത്തം വെയിലായിരുന്നു. വെയിലത്ത് വയ്യ, നല്ല സ്ട്രെസ്സായി പോയി. അപ്പോൾ ഇന്ന് നമുക്ക് കൊല്ലം കൊണ്ട കാഴ്ചകൾ കാണാം. Welcome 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 back to my channel. ഈ ആറ് ഇങ്ങനെ ഒഴുകുന്ന കാണാൻ നല്ല ഭംഗിയാണല്ലേ, ശാന്തമായി ഇങ്ങനെ ഒഴുകുന്നു. പല്ലശ്ശനയ്ക്ക് പോകുന്ന വഴിയിൽ കണ്ടൊരു കാഴ്ചയാണ്. പല്ലശ്ശനയ്ക്ക് പോകുന്ന വഴി തന്നെ നെൽപ്പാടങ്ങൾ വിളഞ്ഞു കിടക്കുവാണ് രണ്ട് സൈഡിൽ. ഓ, ഇതിൻ്റെ നടുവിലൂടെയുള്ളൊരു യാത്ര വളരെ മനോഹരമാണ്. ഇപ്പോ ഇച്ചിരി വെയിലാണ്. വെയിലായത് കൊണ്ട് നെൽകൃഷി പകുതി ദേ ഇതുപോലെ ആണ്. പകുതി പച്ചപ്പും സ്വർണ്ണ കളറിൽ നെൽത്തരികൾ വിളഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റും. എൻ്റെ പൊന്നെ, സ്വർണ്ണ കളറിൽ നെൽത്തരികൾ കിടക്കുന്നു. ഇതിന്റെ നടുവിലൂടെ ഒരു ടാറിട്ടൊരു അടിപൊളി ഒരു റോഡ്. ഇപ്പൊ ടാറിങ് കഴിഞ്ഞതേ ഉള്ളൂ. കണ്ടോ, കൊയ്യാറായി നിൽക്കുന്ന നെൽപ്പാടങ്ങൾ. പല്ലശ്ശനയ്ക്ക് പോകുന്ന വഴിയാണ്. പല്ലശ്ശന, കൊല്ലങ്കോട് ഇതെല്ലാം ഒന്ന് കറങ്ങണം. ഇതെല്ലാം ഒറ്റ വീഡിയോയിൽ ചെയ്യാന്നുള്ള പ്ലാനാണ്. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്തൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ. നെൽപ്പാടങ്ങളാണെങ്കിൽ നെൽപ്പാടം, ഇതിന്റെ നടുവിലാണെങ്കിൽ തെങ്ങും പാടങ്ങൾ. കരിക്ക് ആണ് അടുത്തൊരു കൃഷി. നെൽപ്പാടമാണെങ്കിൽ എല്ലായിടവും നെല്ലാണ്. വരുന്ന വഴിയിൽ കണ്ട മറ്റൊരു കാഴ്ചയാണ് ഒരു കുഞ്ഞു കാവ്. ആ കാവിൻ്റെ തൊട്ടടുത്തൊരു ആല്, ആലിൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടി ഒരു ഇരിപ്പിടം. ഉഫ്, ഇവിടെയൊക്കെ വൈകുന്നേരം വന്നിരുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കണം, സെറ്റാണ്. നമ്മുടെ പാലക്കാടൻ ഉൾപ്രദേശങ്ങളിലുള്ള ഒരു കാഴ്ചയാണ്. ഒരു സൈഡിൽ ഡാമും അല്ലെങ്കിൽ ഡാമിൽ നിന്ന് വരുന്ന വെള്ളവും മറു സൈഡിൽ കൃഷിത്തോട്ടവും. നമ്മുടെ നാട്ടിൽ വല്ലപ്പോഴുമൊക്കെ ആയിട്ട് ദേശാടനം നടത്തുന്നവന്മാരാണ് ഇവന്മാരൊക്കെ. നമുക്ക് വല്ലപ്പോഴൊക്കെ ഇവന്മാരെ നമ്മുടെ നാട്ടിൽ കാണാൻ കിട്ടത്തുള്ളൂ. ഇവിടെ ഒരുത്തൻ നിപ്പുണ്ട്. ഈ ഒരുത്തൻ എവിടെ പോയി? ഒരുത്തൻ ദേ പോകുന്നു കണ്ടോ. അടുത്തവൻ ദേ ഓടി ഓടി പോകുന്നു. ഇവിടെ കണ്ടോ, ഓടി ഓടി പോകുന്നു. ഒരുത്തൻ കുറേ മുകളിൽ നിൽക്കുന്നു. അപ്പോൾ ഇവിടെ തന്നെ മൂന്നെണ്ണം. അടുത്തവൻ ദേ പറന്നിറങ്ങുന്നു.
ഉണ്ടോ? അതൊരു അടിപൊളി ഒരു കാഴ്ചയാണ്. അങ്ങനെ ഞാനിപ്പോൾ പല്ലശ്ശന എത്തിയിരിക്കുകയാണ്. പല്ലശ്ശന മീൻകുളത്തി ഭഗവതി ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പാലക്കാട് ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട ദേവീ ക്ഷേത്രമാണ് കേട്ടോ ഈ മീൻകുളത്തി ഭഗവതി ക്ഷേത്രം എന്ന് പറയുന്നത്. പല്ലശ്ശന പഴയകാവ് എന്നും ഈ ഒരു ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. മധുര മീനാക്ഷി ചൈതന്യമായ മീൻകുളത്തി ഭഗവതിയാണ് ഇവിടുത്തെ മുഖ്യ പ്രതിഷ്ഠ. പിന്നെ ഇതിനകത്തോട്ട് പാദരക്ഷകൾ ഉപയോഗിക്കരുത്. ഷർട്ട്, ബനിയൻ, ലുങ്കി, നൈറ്റി എന്നിവ ധരിച്ച് ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കരുത്. മൊബൈൽ ഫോൺ ക്ഷേത്രത്തിൽ ഉപയോഗിക്കരുത്. അങ്ങനെ ഒരുപാട് നിബന്ധനകൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻപിൽ എഴുതി വെച്ചിട്ടുണ്ട്. പല്ലശ്ശന പഴയകാവ് ഭഗവതി ദേവസ്വം ട്രസ്റ്റ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ കയറുന്നില്ല. ഈ ഒരു ആൽത്തറ കണ്ടോ, അടിപൊളിയാണ്. ഇവിടെ ഇരിക്കാനൊക്കെ സെറ്റാണ്. എൻ്റെ പൊന്നി, ഇവിടെ മീൻ ഇഷ്ടം പോലെ കിടക്കുന്നു. അവിടെ കിടക്കുന്ന മീനെ കാണിച്ചു തരാവേ. ഞാൻ സൂം ചെയ്തെടുക്കുവാണ് ആ വീഡിയോ. കണ്ടോ, ഇത്രമാത്രം മീനുകൾ അവിടെ കിടപ്പുണ്ട്. അയ്യോ ലൈറ്റ്നസ് കണ്ടോ, ഇത്രമാത്രം മീനുകൾ ആ ഒരു ഭാഗത്ത് കിടപ്പുണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തും ഇഷ്ടം പോലെ മീൻ നിൽപ്പുണ്ട്. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ മീൻ നിൽക്കുകയാണ്. പക്ഷെ വെള്ളം ഒരു ഡാർക്ക് കളറായതുകൊണ്ട് ഒന്നും അറിയാൻ പറ്റത്തില്ല. എൻ്റെ അമ്മ, ഞാൻ നിൽക്കുന്നിടത്തൊക്കെ ഇഷ്ടം പോലെ മീൻ നിൽക്കുന്നു, ഇഷ്ടം പോലെ ഉണ്ടോ, അടിപൊളി. കുഞ്ഞുങ്ങളും വലുതും അങ്ങനെ ഒരുപാട് മീൻ ഈ കുളത്തിനകത്ത് കിടപ്പുണ്ട്. ഇവിടെ അപായം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇറങ്ങാനൊന്നും പാടില്ല, പൊരിയിട്ട് കൊടുക്കുമായിരിക്കും കേട്ടോ. പല വെറൈറ്റി മീനുകൾ കിടപ്പുണ്ട്. ആസാം വാള, നട്ടറ്, സിലോപ്പി, നല്ല വലിയ മീനെ കിടപ്പുണ്ട് കേട്ടോ. ഏകദേശം പത്തും ഇരുപതും കിലോയൊക്കെയുള്ള മീനൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. ഉഫ്. ആ പോകുന്നൊരു മീനിനെ കണ്ടോ? അപ്പോൾ ഒന്ന് പൊങ്ങുമോ ഒന്ന് നോക്കട്ടെ. ഇല്ല, അതെല്ലാം ആസാം വാളേനുണ്ടോ അവിടെ കിടന്ന് മറിയുന്നേ. ഒരു കവർ പൊരി വാങ്ങിച്ചിട്ടെങ്കിൽ ഈ മീൻ പൊങ്ങുന്നതെന്ന് കാണാമായിരുന്നു. നോക്കട്ടെ, പത്തിൻ്റെ പൊരിയോ കടലയോ വല്ലതും ഉണ്ടോ നോക്കട്ടെ. അപ്പോഴേ ഞാൻ എന്തായാലും ഒരു കവർ പൊരി വാങ്ങിച്ചു. വിശ്വാസത്തിൻ്റെ പുറത്തല്ല, ഈ മീനുകളെ ഒന്ന് കാണാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി. ഇവന്മാർ അറ്റാക്ക് ചെയ്യുന്നൊന്നും അറിയാൻ പറ്റില്ലല്ലോ ഡേ. ഷേ, എൻ്റെ ഇരുപത് രൂപ പയ്യാ. എടാ വാടക ഇങ്ങോട്ട്. ആ വന്നു തുടങ്ങി ഗൈസ്. പക്ഷെ വലുതൊന്നും പറഞ്ഞില്ല. ആ അതാ വലുത് വരുന്നു. എൻ്റെ മോനെ, ഓ വലിയ മീനുകളൊക്കെ വരുന്നു, അടിപൊളി.
ഞാൻ ഇവിടെ നിൽക്കാൻ പോണു. ഇത്രയും മീനുകളൊക്കെ ഇങ്ങനെ കിടക്കണ എങ്ങനെ ഇവിടെ നിന്ന് പോവാൻ തോന്നും? ഇഷ്ടം പോലെ മീനുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇപ്പോൾ തീറ്റി വീണപ്പോൾ മീനുകളെല്ലാം കൂടെ വരുന്നുണ്ട്. പിന്നെ വലിയ മീനുകളെല്ലാം കൂടെ ഇങ്ങ് കയറി. ആസാം വാളയെല്ലാം ഇങ്ങ് വന്ന് ഇങ്ങ് വന്നുകൊണ്ട് ചെറിയ മീനുകൾ ഒതുങ്ങി നിൽക്കുക. പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കിലോയൊക്കെയുള്ള മീനാണ്. ഫോണൊക്കെ പൊങ്ങി നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു സ്റ്റൈല്. ഉഫ്, അയ്യോ. അപ്പോൾ എന്തായാലും നമ്മൾ മീൻകുളത്തി ഭഗവതി ക്ഷേത്രത്തിൻ്റെ പുറമൊക്കെ ഒന്ന് കണ്ടു. ഇവിടുത്തെ മീനൊക്കെ പൊരിയൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്, വാമലയിലേക്ക് പോകാൻ പോവുകയാണ്. ഇവിടെ പയ്യന്മാർ ഇന്ന് ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. ഈ കാണുന്നത് പാലക്കാടിൻ്റെ കളമാണ് കേട്ടോ. തൊട്ട് താഴെ നെൽപ്പാടമാണ്, ഒരു പാറപ്പുറത്തുള്ളൊരു കളമാണ്. ഇവിടെയാണ് നെല്ലെല്ലാം കൊണ്ട് ശേഖരിച്ച് വയ്ക്കുന്ന ഒരു സ്ഥലം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ അടച്ചൊക്കെ വച്ചിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് നമ്മളെന്തായാലും അകത്തോട്ട് പോകുന്നില്ല. അറിഞ്ഞൂടാത്ത സ്ഥലങ്ങളിൽ പോയി അകത്തോട്ട് പോയിട്ട് പണി മേടിച്ച് കൂട്ടാൻ വയ്യ. ഇതിൻ്റെ തൊട്ട് താഴെ നെൽപ്പാടം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ആ കാണുന്നതെല്ലാം നെൽപ്പാടമാണ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ കളം ഇൽ തളം കളം ആ കളം ഇല്ല എന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് പല്ലശ്ശേനി പല്ലശ്ശന ഓക്കെ പല്ലശ്ശന മൊത്തം നമ്മൾ കുറച്ച് കണ്ടായിരുന്നു. ഇവിടെ ഈ ഒരു ക്ഷേത്രവും ഈ ഒരു കളവും പിന്നെ കുറച്ച് നെൽകൃഷികളൊക്കെ ഞാൻ കണ്ടുള്ളൂ. ഇനി ഇവിടെ നിന്ന് അടുത്ത് കൊല്ലങ്കോട് പോകണം, വാമല പോകണം, അങ്ങനെ എല്ലായിടവും ഒന്ന് പോകണം. ഇവിടെയൊക്കെ വഴിയിൽ നെല്ലുണക്കമായിട്ടിരിക്കുന്നുണ്ടോ, സെറ്റാണ്. തൊട്ട് താഴെയൊക്കെ നെൽപ്പാടമാണ്. നമ്മൾ പല്ലശ്ശന കഴിഞ്ഞു, ഇനി വാമലയിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഇങ്ങനെ നോക്കത്താ ദൂരത്തോളം നമുക്ക് നെൽപ്പാടങ്ങൾ കാണാം. ഈ നെൽപ്പാടങ്ങളുടെ നടുവിലൊരു കുളം, കുളിക്കാൻ പറ്റിയൊരു കുളം, അടിപൊളി. ഇവിടെയൊക്കെ ചാടി കുളിക്കുന്ന സെറ്റാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങ് ദൂരെ നെൽപ്പാടത്തിൽ നെല്ല് കൊയ്തെടുക്കുന്നുണ്ട് കേട്ടോ മെഷീൻ വെച്ച്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ഇതുവഴി വഴിയുണ്ട്, ഒരു കുഞ്ഞു വഴി കിടപ്പുണ്ട്, നടന്ന് പോയി നോക്കാം. അവിടെ എത്തോ ഇല്ലെന്നൊന്നും അറിയില്ല, എന്തായാലും ഒന്ന് ട്രൈ പണ്ണലാമേ. ഞാനിപ്പം നടക്കുന്നത് നെൽപ്പാടത്തിൻ്റെ നടുവിലൂടെയാണ് കേട്ടോ. ഈ കാണുന്ന കനാലിൽ നിന്നാണ് നെൽകൃഷിക്ക് ആവശ്യമായ വെള്ളം ഇവർ സം സംഭരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമൊക്കെ ആയി കനാലെല്ലാം വറ്റി വരണ്ടു. ഈ ഒരു ലെവലിൽ വെള്ളമൊക്കെ മോശമായിട്ട് കിടക്കുവാണ്. പക്ഷേ നെല്ലാണെങ്കിലോ ഇവിടെ കൊയ്യാൻ പാകത്തിന് നിൽപ്പുണ്ട്. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ രസം തോന്നിയൊരു സംഭവമാണ് ഈ കൊക്കുകൾ ഇഷ്ടം പോലെ ഇവിടെ വന്നിരിക്കുവാണ്. ഇഷ്ടം പോലെ വന്നിരിക്കുന്നു, പറക്കുന്നു. എന്തോ പറയാൻ, ആ കർഷകൻ്റെ ഒരു മിത്രം പോലെ ആണ് ഇവിടെ കൊക്കുകളെല്ലാം. കർഷകരുടെ അടുത്ത് വന്നിരിക്കുന്നു, അവരുടെ മെഷീൻ പോകുന്നതിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നു. ഉഫ്. ആ മെഷീനിൽ നെല്ല് കൊയ്തെടുക്കുന്നത് കണ്ടോ?
എൻ്റെ തൊട്ടടുത്താണ് ഈ കൊക്കുകളെല്ലാം നിൽക്കുന്നത്. ഉമ്മാർക്കാണെങ്കിൽ ഒരു പേടിയും ഇല്ല. പിന്നെ നമ്മുടെ നാട്ടിലില്ലാത്തൊരു കാഴ്ചയാണിത്. ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി ദൂരോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷേ ഇവിടെയാണെങ്കിൽ മൊത്തം ഈ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഇവന്മാരതാ പണി കഴിഞ്ഞ് പോകുന്നു, കൊക്കുകളാണെങ്കിൽ അവരുടെ കൂടെ പറക്കുന്നു. മറ്റൊരു കാര്യം കാണിച്ചു തരാം. ഈ കാണുന്നത് എന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ നാടൻ വരാലിൻ്റെ കുഞ്ഞാണ് കേട്ടോ. ഇവിടെ എവിടെ അതിൻ്റെ തൊട്ട് താഴെ തള്ള വരാൽ നിൽപ്പുണ്ട്. അയ്യോ മോനെ, തള്ള വരാൽ കുഞ്ഞുങ്ങളെയും വെച്ചോണ്ട് നിൽക്കുക. കുഞ്ഞുങ്ങളെ എന്തെങ്കിലും അറ്റാക്ക് ചെയ്യാൻ വരുവാണെങ്കിൽ ഇവന്മാർ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ അടുത്ത് തന്നെ തള്ളയും ഫീമെയിലും മെയിലും ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കണ്ടായിരുന്നു, ഒരാളെ കണ്ടായിരുന്നു. ഇനി അവന്മാർ പതിയെ പൊങ്ങി വരും എന്തായാലും. നോക്കട്ടെ. അത്യാവശ്യം ഒരു കിലോ സൈസുള്ള വരാലാണ് ഇവിടെ നിൽക്കുന്നത്. അവൻ്റെ കുഞ്ഞുങ്ങൾ ഓടുന്നുണ്ടോ? അതിൻ്റെ അടിയിലുണ്ട് തള്ളയും തള്ളയും തന്ത തന്തി തന്തിയാനും. ഓക്കെ, മെയിലും ഫീമെയിലും ഈ കുഞ്ഞുങ്ങളുടെ താഴെ തന്നെ ഉണ്ടാവും. ഏതെങ്കിലും വലിയ മീനുകൾ ഈ കുഞ്ഞുങ്ങളെ ആക്രമിക്കാൻ വരുന്നുണ്ടോ എന്ന് നോക്കി അവരുടെ അടുത്ത് തന്നെ അവന്മാരുണ്ട്. അടുത്ത് കണ്ടോ ഒരു തേങ്ങ വീണ് കിടക്കുന്നു. നമുക്കാണെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ തേങ്ങ ഭയങ്കര വില, ഒരു കിലോ എഴുപത് രൂപ എൺപത് രൂപയൊക്കെയാണ്. പറയിക്കൊണ്ട് വയ്യാല. അപ്പോൾ ഈ ഒരു വരാലിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തള്ള വരാൽ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ടെന്ന് ഫിഷിങ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. മീൻ പിടിക്കാൻ പോകുന്ന എല്ലാവർക്കും അത് നന്നായിട്ടറിയാം. പക്ഷേ ആരും ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് നിൽക്കുന്ന തള്ള മീനുകളെ കാസ്റ്റ് ചെയ്യത്തില്ല, ചൂണ്ടയിടുകയോ മീൻ പിടിക്കാൻ ശ്രമിക്കുകയോ ചെയ്യത്തില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു നല്ലൊരു ഫിഷർമാൻ ആണെങ്കിൽ, നല്ലൊരു മീൻപിടുത്തക്കാരനാണെങ്കിൽ അവൻ ഒരിക്കലും അത് ചെയ്യത്തില്ല. ഇങ്ങനെ അഥവാ നമ്മൾ ചൂണ്ടയ്ക്ക് ഇതുപോലത്തെ വരാലിനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ റിലീസ് ചെയ്യും. കാരണം കുഞ്ഞുങ്ങളിത് ഇത്രയും രക്ഷപ്പെട്ട് വരാൻ വേണ്ടി നമ്മൾ റിലീസ് ചെയ്യുന്നതാണ്. അതിൻ്റെ തൊട്ടടുത്തുണ്ട് വലിയ വരാൽ നിന്ന് കറങ്ങുന്നുണ്ടോ, അടിപൊളി. ഇതേ ഫീമെയിൽ വരുന്നത്, ഫീമെയിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. മെയിലാണ് ആദ്യം പോയത്. മെയിൽ സൈസുള്ളതാണ് കേട്ടോ. ഏ അവ അതിൻ്റെ അടുത്ത് തന്നെ നിന്ന് കറങ്ങുന്നുണ്ട് കണ്ടോ. ഈ പനയോലയുടെ അടിയിൽ നിൽക്കുവാ അവൻ. മെയിലും ഉണ്ട് ഫീമെയിലും അടുത്തടുത്ത് നിൽക്കുന്നുണ്ട്. അല്ല, ഓലയുടെ തൊട്ടടുത്ത് അവൻ വന്ന് പൊങ്ങി നിൽക്കുക. ദേ പോകുന്നു. അത്യാവശ്യം ഒരു കിലോ സൈസുള്ള വരാലാണ്. അതിലപ്പുറം പോകാൻ വഴിയില്ല. എന്തായാലും അവൻ തിരിച്ചിതാ ഈ ഓലയുടെ അടിയിൽ തന്നെ കയറി. അപ്പോൾ ഇനി ഇവനെയും കണ്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ ശരിയാ. ഓ, അതിൻ്റെ അടുത്ത് കൊണ്ട് ഏതോ ഒരു മീൻ വന്നപ്പോൾ അതിനെ അറ്റാക്ക് ചെയ്ത് അതിൻ്റെ ഫീ മെയിൽ ഓട്ടിക്കുവാണ്. ഫീമെയിൽ മാത്രമാണ് കുഞ്ഞുങ്ങളുടെ കൂടെ നടക്കുന്നത് കണ്ടോ. അപ്പോൾ ഫീമെയിൽ ഇപ്പോൾ കൂടെയുണ്ട്, മെയിൽ ഇതിൻ്റെ അടിയിൽ വന്ന് കയറി. ഇനി മെയിൽ അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഇതേ അവൻ പൊങ്ങി വരുന്നു. നാടനാണ് കേട്ടോ ഇത്. ഈ നെൽപ്പാടങ്ങൾക്ക് നടുവിലൂടെ ഇങ്ങനെ നടന്നിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലുണ്ട്. എൻ്റെ പൊന്നെ, കയ്യെത്തും ദൂരത്ത് വിളഞ്ഞ നെൽപ്പാടം. തൊട്ട് അടുത്താണെങ്കിൽ കനാലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല രസം, ഈ കനാലിനകത്ത് വീണാലും രസമാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം. അവിടെ പോയിട്ട് അടുത്ത കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. പല്ലാവൂർ ജംഗ്ഷൻ, പല്ലാവൂർ ദേവനാരായണൻ എന്നൊരു സിനിമ എപ്പോഴും ഓർമ്മയിൽ വരുന്ന സ്ഥലം. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അങ്ങനെ ഒരു സോഡയെ കുടിച്ചിട്ട് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് യാത്ര തുടങ്ങാം. അങ്ങനെ ഞാൻ വാമല എത്തിയിരിക്കുകയാണ്. വാമല സുബ്രഹ്മണ്യ ക്ഷേത്രം ഇവിടെ നിന്ന് മുകളിലേക്കാണ്. അടുത്തൊരു കാര്യം പറയേണ്ടത്, ഞാൻ വരേണ്ട സമയത്തല്ല കേട്ടോ ഈ ഒരു വാമല ക്ഷേത്രത്തിൽ വന്നത്. അതിൻ്റെ കാരണം ഒന്നുകിൽ രാവിലെ വരണം, അല്ലെങ്കിൽ വൈകുന്നേരം വരണം. ഇതായിരുന്നു ഇവിടെ വരേണ്ട ഒരു സമയം. ഞാനിപ്പോൾ ഒരു നേരം കെട്ടൊരു നേരത്താണ് ഞാനിങ്ങോട്ട് വന്നത്. അതിൻ്റെ ഒരു സം അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വൈകുന്നേരം കൊല്ലംകോട് പോകണം. അപ്പോൾ ഇവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്ററിനകത്തേ ഉള്ളൂ കൊല്ലംകോട്ടേക്ക് പോകാൻ. കൊല്ലംകോട് പോയിട്ട് അവിടുത്തെ ചെല്ലഞ്ചേട്ടൻ്റെ ചായക്കടയും അവിടേക്ക് വന്ന് കയറി കൊല്ലംകോടിൻ്റെ കുറച്ച് കാഴ്ചകളും കണ്ട് വൈകുന്നേരം ചിങ്ങഞ്ചിറ ക്ഷേത്രമൊക്കെ ഒന്ന് കണ്ട് ഇരിക്കണം. അപ്പോൾ വൈകുന്നേരം അവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ വൈകുന്നേരം വരാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു ഉച്ച സമയം, ഉച്ചയല്ല, ഇപ്പോൾ ഏകദേശം മൂന്നര ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഈ ഒരു മല കയറുന്നത്. നമുക്ക് പിന്നെ ഉച്ച സമയത്ത് മല കയറൊക്കെ ഒന്നും ഒരു വിഷയമുള്ള കേസേ അല്ല. പക്ഷേ ഇപ്പോഴത്തെ ചൂടേ ഇച്ചിരി ഒരു കടുപ്പമാണ്. അപ്പോൾ മുകളിലോട്ട് പോകാൻ നമുക്ക്. ഈ ഒരു സ്ഥലം ഇത്തിരി കൂടി ഈവനിങ് ആവുന്നൊരു സമയം ഏതെങ്കിലും ഒരു സിനിമയിൽ കണ്ടിട്ടുണ്ടോ? ഒരുപാട് സിനിമകളുടെ ഇഷ്ട ലൊക്കേഷനാണ് കേട്ടോ ഈ വാൽമല. ഈ ഒരു മരത്തിൻ്റെ ഒരു കാഴ്ച, ഈ ഒരു ക്ഷേത്രം ഒരുപാട് സിനിമകളിൽ വന്നിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ ഹൃദയം, കുഞ്ഞിരാമായണം, പല്ലാവൂർ ദേവനാരായണൻ, അങ്ങനെ ഒരുപാട് സിനിമകളിൽ വന്നിട്ടുള്ളൊരു വീഡിയോ എടുക്കണേ. തിരുവനന്തപുരം പാലക്കാട് ജില്ലയിലെ ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ഈ വാമല എന്ന് പറയുന്നത്. പക്ഷേ ഞാനിപ്പോൾ എത്തിയതാണെങ്കിലും ഒരു നല്ല വെയിലുള്ള സമയത്താണ്. എനിക്ക് വൈകുന്നേരം ഇനി കൊല്ലങ്കോട് പോകണം. നമ്മുടെ പല്ലാവൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഈ വാമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്, ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടം താഴെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം നെൽപ്പാടങ്ങളും തെങ്ങും തോപ്പുകളും ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് നെല്ലിയാമ്പതി മലനിരകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. ഇവിടെ വരാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഒന്നുകിൽ രാവിലെ വരിക, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു അഞ്ച് മണി കഴിഞ്ഞിട്ട് വരിക. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നരയുള്ളൂ. സൂര്യൻ നിൽക്കുന്ന നിപ്പ് കണ്ടോ, കത്തി ജ്വലിച്ച് എന്നെ കത്തിച്ചുകൊണ്ട് നിൽക്കുവാണ്. മനസ്സിലായില്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാഴ്ച കണ്ടിട്ട് ഇവിടെ നിന്ന് പോകാനേ തോന്നുന്നില്ല, ഇവിടെ തന്നെ നിൽക്കാൻ തോന്നുന്നു. കാരണം അത്രമാത്രം ഒരു ഇത്രയും വെയിലാണെങ്കിലും ഒരു തണുത്ത കാറ്റും ഒരു നല്ലൊരു അന്തരീക്ഷവും ഈ ഒരു സുബ്രഹ്മണ്യ ക്ഷേ സ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് കിട്ടുന്നുണ്ട് നമുക്ക്. അവിടെ ഹനുമാൻ പാദം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. എന്തായാലും ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ഒരു പക്ഷേ അവരുടെ വിശ്വാസം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചെരുപ്പിട്ടുകൊണ്ട് നടക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പണി വാങ്ങിച്ചു വയ്ക്കേണ്ട. അങ്ങനെ നമ്മൾ ഈ വാമല ക്ഷേത്രം കണ്ടു. ഇവിടുത്തെ ഒരു കാഴ്ചയും വളരെ മനോഹരമായൊരു കാഴ്ചയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഇനി അങ്ങോട്ട് ഇറങ്ങിയിട്ട് നമുക്കിനി കൊല്ലങ്കോട് പോകണം, ചിങ്ങഞ്ചിറ പോകണം, ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലേക്കൊന്ന് പോകണം. അപ്പോൾ ഇത്രയും ഇനി നമുക്ക് പോകാനുണ്ട്. ഇപ്പം നമ്മൾ ഏത് ഏത് സ്ഥലമാണ് അത്? അയ്യോ, വന്ന സ്ഥലം മറന്നും പോയല്ല. പല്ലശ്ശന, ആ പല്ലശ്ശന വന്നു. അടുത്ത് നമ്മുടെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം വാമല, അവിടെയും വന്നു. അത്യാവശ്യം നല്ലൊരു ഷൂട്ടിംഗ് ലൊക്കേഷനാണ് ഈ നമ്മളെ കടന്നു പോകുന്നത്. ഇവിടെ എന്തൊക്കെയുണ്ട്? ഉഴുന്നോട. ഫൈനലി ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ നിന്നൊരു ചായയും കൂടെ കുടിച്ചിരിക്കുകയാണ്. അടിപൊളി ആംബിയൻസാണ് കേട്ടോ ഇവിടെ, സെറ്റാണ്. പിന്നെ ചായയും കിടിലം കേട്ടോ. ഞാൻ ഈ ഒരു യാത്രയ്ക്ക് ശേഷം എനിക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു ചായയായിരുന്നു എനിക്ക് ഇന്ന് കിട്ടിയത്. സെറ്റ്, നല്ലൊരു വൈബ്, അടിപൊളി. അങ്ങനെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിലും എത്തി ചായയും കുടിച്ചു. നമ്മുടെ ഓൾ കേരള ട്രിപ്പിൻ്റെ ഇരുപതാമത്തെ ദിവസം. ഇവിടെ ഇപ്പോഴും പഴയ ഓലകൾ കൊണ്ടാണ് ഇതൊക്കെ മേഞ്ഞ് വയ്ക്കുന്നത് കണ്ടോ, അടിപൊളി. അപ്പോൾ ഇനി നമുക്ക് ചിങ്ങഞ്ചിറ പോകണം. ഇവിടുത്തെ ഒരു വൈബൊക്കെ അടിച്ചൊന്ന് പോകുന്നു. ഇനി ചിങ്ങഞ്ചിറ. ഫൈനലി നമ്മൾ നമ്മുടെ പാലക്കാടിലെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. കുറുപ്പ് സ്വാമി ക്ഷേത്രം, ചിങ്ങഞ്ചിറ ക്ഷേത്രം എന്നൊക്കെ പറയും. സർക്കാർ അറിയിപ്പ്: ഈ പ്രകൃതി ക്ഷേത്ര സന്നിധിയിൽ മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ, പ്ലാസ്റ്റിക് എന്നിവ പൂർണ്ണമായി നിരോധിച്ചിരിക്കുന്നു. അടിപൊളി അടിപൊളി. ഈ ഒരു ആലിൻ്റെ കാഴ്ച കണ്ടോ? ഈ ആല ആ കുളത്തിലോട്ടൊക്കെ ചാഞ്ഞ് നിൽക്കുവാണ്.
സത്യം പറയാം, ഒരു പ്രത്യേക ഒരു മൈൻഡ് സെറ്റ് കിട്ടുന്ന, വൈബ് കിട്ടുന്ന ഒരു അടിപൊളി ഒരു ഡെസ്റ്റിനേഷനാണ് ഈ കുറുപ്പുസ്വാമി ക്ഷേത്രം, ചിങ്ങഞ്ചിറ ക്ഷേത്രം. ഇവിടെ ഈ ആലിൽ ഫോൺ നമ്പർ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ലഹരി ഒന്നും ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രമാത്രം അവർ പരിപാവനമായിട്ട് സംരക്ഷിച്ചു വരുന്ന ഒരു ക്ഷേത്രമാണ്. ഇവിടെ മാലിന്യമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അയ്യായിരം രൂപ പിഴയൊക്കെ വരും. സൂക്ഷിച്ചും കണ്ടുമൊക്കെ ആയിരിക്കണം, ചെയ്യരുത് ഒരിക്കലും ഇതുപോലെയുള്ള ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ. അത് മതപരമായിട്ടുള്ള സ്ഥലങ്ങളാണേലും യാത്ര ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണേലും എന്താണേലും ഒരിക്കലും അതൊന്നും വൃത്തികേടാക്കരുത്. അങ്ങനെ അവസാനം ചിങ്ങഞ്ചിറ കുറുപ്പുസ്വാമി തുണൈ അമ്മേ നാരായണ ഏകലവ്യ ആശ്രമം ഉണ്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി നമ്മുടെ പാലക്കാടിലുള്ള ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലാണ് എത്തിയിരിക്കുന്നത്. ഉഫ്, ഇവിടെ കാറ്റ് ഇത്രയും നേരം ചൂട് കൊണ്ട് ഞാൻ പൊളിഞ്ഞ്, ഇപ്പോഴാണെങ്കിൽ ആ തണുപ്പും തണുത്ത കാറ്റും കൊണ്ട് ഞാൻ എൻജോയ് ചെയ്യുന്നു ഇവിടെ. ഉഫ്, ഒരു രക്ഷയില്ലാത്തൊരു വൈബാണ് കേട്ടോ ഇവിടെ. പിന്നെ ഇവിടെ ഓരോരുത്തർ ഓരോ ഇത് കെട്ടിയിരിക്കുന്നുണ്ടോ. അതിൻ്റെ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഈ കുഞ്ഞുങ്ങൾ വേണമെന്നുള്ളൊരു കുഞ്ഞുങ്ങളുടെ പ്രതിമ കെട്ടും, വീട് വേണമെന്നുള്ളൊരു വീട് കെട്ടും, തൊട്ടിൽ കെട്ടും കുഞ്ഞുങ്ങൾ വേണമെന്നുള്ളവർ അടുത്ത്, അങ്ങനെയൊക്കെ ഓരോ സംഭവമാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു വിശ്വാസം കേട്ടോ. പിന്നെ കുറേ നമുക്കിവിടെ കാണാൻ പറ്റും, ചെണ്ട കെട്ടിയിരിക്കുന്നതാണ്, കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങൾ, വളകൾ, അങ്ങനെ ഒരുപാട് ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് കെട്ടുന്നതാണ്. വിശ്വാസം അത് നല്ലതാണ് എല്ലാവർക്കും, മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു വിശ്വാസം ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. കണ്ടോ, ഇവിടെ തൊട്ടിൽ കെട്ടിയിരിക്കുന്ന, വീട് കെട്ടിയിരിക്കുന്ന, കളിപ്പാട്ടങ്ങൾ കെട്ടിയിരിക്കുന്ന, അങ്ങനെ ഓരോരോ വിശ്വാസത്താൽ ഓരോരുത്തർ ഓരോന്നിവിടെ ചെയ്തിരിക്കുന്നു. ആ കാറ്റത്ത് ആ കത്തിച്ചിരിക്കുന്ന ദീപം അണയാൻ വേണ്ടി പോവുകയാണ്, പക്ഷെ അണയത്തില്ല അത്. ഇത്രയും കാറ്റത്തും നമ്മൾ വിചാരിക്കും അണഞ്ഞു എന്ന്, പക്ഷേ അണയത്തില്ല. അങ്ങനെ ഫൈനലി നമ്മുടെ ഇരുപതാമത്തെ ദിവസത്തെ ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ കൊല്ലങ്കോട് മൊത്തം അടിച്ച് കറങ്ങി നമ്മൾ അങ്ങനെ എത്തിയിരിക്കുന്നത് ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലും എത്തി.
അങ്ങനെ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തോടുകൂടി നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. കാരണം ഒരുപാട് വീഡിയോ ഒന്നും വലിച്ചു വാരി എടുത്തില്ല, എഡിറ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെയെന്ന് പറയുമ്പോൾ കൊല്ലങ്കോട് ഇത്രയും കാഴ്ചകളല്ല, ഞാൻ കണ്ട കാഴ്ചകൾ ഒരുപാടുണ്ട്. ബൈക്ക് ഓടി വരുമ്പോൾ നിർത്തി ഒന്നേന്ന് വീഡിയോ എടുക്കാൻ സമയമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യണം. നാളെ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഓൾ കേരള ട്രിപ്പിൻ്റെ ഇരുപതാമത്തെ ദിവസം വിജയകരമായി അവസാനിപ്പിച്ചുകൊണ്ട് സി you soon.